ഇന്ന് നമ്മളെ വീട്ടിലൊരു ഗസ്റ്റ് വരുന്നതുകൊണ്ട് ഞാൻ ഉണ്ടാക്കിയ ബിരിയാണിയാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ചോറ് വെന്ത് പോയതുകൊണ്ട് ബിരിയാണി പോയി അത് കഞ്ഞിയായിട്ടുണ്ടായിരുന്നു. ഞങ്ങളതുകൊണ്ട് വേറെ ബിരിയാണി ഓർഡർ ചെയ്തു. പക്ഷേ അവർ ഞാൻ ഉണ്ടാക്കിയ ബിരിയാണി കുറച്ച് കഴിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ടേസ്റ്റ് ഉണ്ടെന്നൊക്കെ പറഞ്ഞായിരുന്നു. പിന്നെ വീട്ടിൽ ചെന്നിട്ട് എന്താണ് അവർക്ക് ഉണ്ടായത് നമുക്കറിയില്ലല്ലോ. ഇതാണ് ഞങ്ങൾ ഓർഡർ ചെയ്ത ബിരിയാണി. എന്താ രസമല്ലേ കാണാൻ. ഒരു ബ്രെഡ് കസ്റ്റാർഡ് പുഡിംഗ് കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇതിൻ്റെ വീഡിയോ ഞാൻ ഇതിന് മുന്നത്തെ വീഡിയോയിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. എല്ലാവരും പോയി റെസിപ്പി നോക്കണേ. ഭയങ്കര ടേസ്റ്റാണ്, ഭയങ്കര മൗത്ത് മെൽറ്റിംഗ് ആയിട്ടുള്ള ഒരു പുഡിങ്ങാണ് കേട്ടോ. ഇതവർ വരുമ്പോൾ കൊടുക്കാൻ വേണ്ടിയിട്ടുണ്ടാക്കിയിരുന്ന ഡ്രിങ്കാണ്. ഇത് ക്യാരറ്റ് വെച്ചിട്ടുണ്ടാക്കിയിരുന്നതാണ് കേട്ടോ. ഭയങ്കര റിഫ്രഷിങ് ആയിട്ടുള്ളൊരു ഡ്രിങ്കാണ്. ഇതിൻ്റെയും റെസിപ്പി ഞാൻ ഇൻഷാല്ലാ അപ്ലോഡ് ചെയ്യാം. എല്ലാവരും ട്രൈ ചെയ്ത് കുടിച്ച് നോക്കണം കേട്ടോ. ഭയങ്കര റിഫ്രഷിങ്, ഈ ചൂടത്തൊക്കെ നല്ലതാണ്.
പരീക്ഷിച്ച് പരിവാക്കണ റബ്ബേ.
ഇവരെ മുന്നും കണ്ടും പരിചയമുള്ളതുകൊണ്ട് ഷാസി അവർ വന്നപ്പോൾ തന്നെ അവരെ മേത്ത് കയറിയിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങളൊന്നും വേണ്ടായിരുന്നു.
എന്നാ
വെള്ളമൊക്കെ കുടിച്ച് വർത്താനം പറഞ്ഞിരുന്ന സമയം പോയതൊന്നും അറിഞ്ഞില്ല കേട്ടോ. പിന്നെ ലേറ്റ് ആവുന്നത് നമുക്കൊന്നൊരു പുത്തരിയല്ലാത്തത് കൊണ്ട് ഒരു കുഴപ്പമായിട്ട് തോന്നിയില്ല.
ബിരിയാണി കഞ്ഞിയായി.
വളരെ നല്ലത്.
പുഡിങ് കഴിച്ചതിൻ്റെ റിവ്യൂ ആണ് നിങ്ങൾ ഇപ്പം കണ്ടത്. അങ്ങനെ പിന്നെയും കുറേ വർത്താനങ്ങളൊക്കെ പറഞ്ഞിരുന്ന് അവർ തിരിച്ച് പോയിട്ടോ.
പോട്ടെ.
ശരി, അസ്സലാമു അലൈക്കും.